G S ടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പങ്കെടുത്ത യോഗത്തിൽ സംസാരിച്ച വ്യവസായി പിന്നീട് ധനമന്ത്രിയുടെ അടുത്തെത്തി മാപ്പ് പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നത് തമിഴ്നാട്ടിൽ ബി ജെ പിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ പ്രമുഖ ഹോട്ടൽ ശൃംഖലയായ അന്നപൂർണ ഹോട്ടൽസിന്റെ മുതലാളിയും തമിഴ്നാട് ഹോട്ടൽ അസോസിയേഷൻ ഓണററി പ്രസിഡന്റുമായ ശ്രീനിവാസനാണ് തന്റെ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ പിന്നീട് ധനമന്ത്രിയോട് മാപ്പ് പറയേണ്ടി വന്നിരിക്കുന്നത്. ധനമന്ത്രിയുടെ അടുത്തെത്തി എം എൽ എയുടെ സാന്നിധ്യത്തിൽ ശ്രീനിവാസൻ മാപ്പ് പറയുന്ന video Tamil Nadu B J P ഘടകം അവരുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. എന്നാൽ പിന്നീട് ഈ സംഭവം വിവാദമായി മാറിയതിന് പിന്നാലെ അവർ ആ വീഡിയോ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. കോയമ്പത്തൂർ സൗത്തിൽ നിന്നുള്ള B J P M L A Vanathi ശ്രീനിവാസന്റെ സാന്നിധ്യത്തിലാണ് വ്യവസായി മാപ്പ് പറഞ്ഞത്. താൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമല്ലെന്നും തന്നോട് ക്ഷമിക്കണമെന്നും ശ്രീനിവാസൻ മന്ത്രിയോട് പറയുന്നത് ആ വീഡിയോയിൽ കേൾക്കാവുന്നതാണ്. സെപ്റ്റംബർ പതിനൊന്നിനായിരുന്നു തമിഴ്നാട്ടിലെ ഹോട്ടൽ ഉടമകളുമായി ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ വെച്ചാണ് ശ്രീനിവാസൻ ജി എസ് ടിയിലെ ചില സങ്കീർണതകളെക്കുറിച്ച് വളരെ സരസമായി ഉദാഹരണങ്ങളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ധനമന്ത്രിയോട് സംസാരിച്ചത്. ഇത്തരം സങ്കീർണതകൾ തങ്ങൾക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹം യോഗത്തിൽ സംസാരിച്ചിരുന്നു. ഉത്തരേന്ത്യയിൽ പൊതുവെ കൂടുതൽ ആളുകൾ മധുര പലഹാരങ്ങൾ കഴിക്കുന്നതിനാലാണ് മധുര പലഹാരത്തിന് അഞ്ച് ശതമാനം മാത്രം ജി എസ് ടി പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിൽ ആളുകൾ കാപ്പി, ഉപ്പ് ചേർത്ത പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ ഒരേപോലെ കഴിക്കുമെന്നും ഇവ ഓരോന്നിനും പല റേറ്റിലാണ് ജി എസ് ടി എന്നതുകൊണ്ട് വില നിശ്ചയിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ഈ സാധനങ്ങൾക്ക് ഏകീകൃത ജി എസ് ടി നടപ്പിലാക്കിയാൽ നന്നായിരുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തീർത്തും ന്യായമായ വളരെ ലളിതമായ ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം മന്ത്രിയോട് അവിടെ പറഞ്ഞത്. എന്നാൽ ഈ അഭിപ്രായത്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് മന്ത്രിയോട് മാപ്പ് പറയേണ്ടി വന്നത്. ഇങ്ങനെ മാപ്പ് പറയുന്ന വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ജി എസ് ടിയിലെ സങ്കീർണതകളെക്കുറിച്ച് ചർച്ചകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ആ വീഡിയോ നീക്കം ചെയ്തെങ്കിലും വീഡിയോയുടെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ ജി എസ് ടിയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ അറിയപ്പെടുന്ന ഒരു വ്യവസായിക്ക് തൻ്റെ അഭിപ്രായവും ആശങ്കയും വ്യക്തമാക്കിയതിൻ്റെ പേരിൽ മന്ത്രിയോട് മാപ്പ് പറയേണ്ടി വന്നതിനെതിരെ ഇപ്പോൾ കോൺഗ്രസും ഡി എം കെയും രംഗത്ത് വന്നിട്ടുണ്ട്. അധികാരത്തിലിരിക്കുന്നവരുടെ ദുർബലമായ ഈഗോകൾ വ്രണപ്പെടുമ്പോൾ അവർ മറ്റുള്ളവരെ അപമാനിക്കാൻ മുതിരുന്നു എന്നാണ് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അഹങ്കാരമുള്ള ഈ സർക്കാർ ജനങ്ങളെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇതുപോലുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഒരു ചെറുകിട വ്യവസായി ജി എസ് ടിയെ സംബന്ധിച്ചുള്ള തൻ്റെ ആശങ്കകൾ പങ്കുവെക്കുമ്പോൾ അവർക്കത് അഹങ്കാരവും അനാദരവുമായി തോന്നും. എന്നാൽ പ്രധാനമന്ത്രി തൻ്റെ കോടീശ്വരനായ സുഹൃത്തിനെ നിയമങ്ങൾ വളച്ചൊടിച്ച് പൊതുസ്വത്ത് കൊള്ളയടിക്കാനുള്ള ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡി എം കെ നേതാവ് കനിമൊഴിയും നിർമ്മല സീതാരാമന്റെ ഈ പ്രവൃത്തിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തി. അഹങ്കാരം എല്ലായ്പ്പോഴും നമ്മളിൽ ഉയർന്നു നിൽക്കുന്ന സ്വഭാവമാണ്. എന്നാൽ പ്രശ്നങ്ങളെ ലളിതമായി കാണുന്ന സ്വഭാവം നമുക്ക് എല്ലായ്പ്പോഴും അഭിനന്ദനം നേടിത്തരുന്ന കാര്യമാണെന്നും അർത്ഥം വരുന്ന തിരുക്കുറലിലെ ചില വരികൾ പങ്കുവച്ചായിരുന്നു കനിമൊഴിയുടെ വിമർശനം. കേന്ദ്രമന്ത്രിയും കേന്ദ്ര സർക്കാരും തമിഴ്നാടിന്റെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തരുതെന്നും കനിമൊഴി പറയുന്നു. തങ്ങൾ തന്നെ ആദ്യം പുറത്തുവിട്ട വീഡിയോ വിവാദമായതിന് പിന്നാലെ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലയും മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അണ്ണാമലയ്ക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ് തമിഴ് വികാരം എന്നാൽ എന്താണെന്നുള്ളത്. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് ഇപ്പോഴുള്ള വോട്ടുകൾ കൂടി ഇല്ലാതാക്കുന്നതാണ് ആ വീഡിയോ എന്ന കാര്യം അണ്ണാമലയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്തു.